ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊഞ്ച് തീയലാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നന്നാക്കി എടുക്കുക. ചെമ്മീൻ നന്നാക്കണതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇങ്ങനെ ഇതുപോലെയാണ് ചെമ്മീൻ നന്നാക്കി എടുക്കുക. പിന്നെ ഇവിടെ ഒരു ഞരമ്പിട്ട് അത് നമുക്ക് വലിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് വയറിന് കേടാക്കുന്നതാണ് പറയുക. നമുക്ക് കറിക്ക് ഒരരപ്പുണ്ടാക്കിയെടുക്കണം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായി ചുമക്കെ വറുത്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് സവോള ചേർക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ സവോളയാണ് ചേർക്കണത്. ഇതിലേക്കൊരു 2-3 വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ, കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് തേങ്ങ. തീയലിന് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർക്കണത്, 1 ടീസ്പൂണ്. മുളക് പൊടി 1 ടീസ്പൂണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ് മതി. ഇത് പെരുംജീരകപ്പൊടിയാണ്, ഒരു 1/4 ടീസ്പൂണ് ചേർക്കേണ്ടത്. നമ്മൾ നിർബന്ധമില്ല, വേണ്ടുന്നവർക്ക് ചേർത്തിയാൽ മതി. ഒരു ഇത്രയും കുരുമുളകും കൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും പെരുംജീരകമൊന്നും നിർബന്ധമില്ലാത്തതാണ്. അതിട്ട വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ചേർത്തിയാൽ മതി. പിന്നെ കുരുമുളകിൻ്റെ പൊടിയും ചേർക്കാം. നല്ല മണം വരുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ മൂക്കണതിൻ്റെ നല്ല മണമാണ് കേട്ടോ.
ഇത് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതായിട്ടുണ്ട്, പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്, നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് അരയ്ക്കാനുള്ള വെള്ളം ഒഴിക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കേണ്ടത്. നമ്മുടെ മിക്സിയുടെ ജാറിൽ അങ്ങനെ അരയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാതെ കല്ലിലാണ് ഇത് അരച്ചെടുക്കുക. എന്നാലാണ് കൊഞ്ച് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, നന്നായി വെണ്ണ പോലെ അരയ്ക്കണം. പക്ഷെ ഇതിനും ടേസ്റ്റ് കുറവൊന്നുമില്ല. പക്ഷെ പറയുക അങ്ങനെയാണ്, അമ്മിയിൽ അരച്ചാലാണ് ടേസ്റ്റ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ ചട്ടിയിലാണ് കേട്ടോ കൊഞ്ച് കറി ഉണ്ടാക്കണത്. നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. അത് പകുതി സവാളയാണ് കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ അരച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്, ഫ്രിഡ്ജിൽ നിർത്തതാണ്. കറിവേപ്പില, തക്കാളി. ഇതിൽ നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ലേശം പുളിവെള്ളം.
ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി. ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിൽ കുറച്ച് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ഇനിയും കുറച്ച് ഇടണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തിളക്കട്ടെ, നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെക്കാം. നമുക്ക് കറി ഒന്ന് നോക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് അടച്ച് വെക്കാം. അത് നമ്മുടെ ചെമ്മീൻ തീയൽ. ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറി. നമ്മുടെ കൊഞ്ച് തീയൽ ഇതാണ്. എല്ലാവരും ഇതുപോലെ കറി വെച്ച് നോക്കുക കേട്ടോ. ഇത് നമ്മൾ പുളി പിഴിഞ്ഞാണ് ഇതിലൊഴിച്ചിട്ടുള്ളത്. അതിന് പകരം കൊടംപുളി ചേർക്കാം കേട്ടോ.